ഇന്നെന്താ പരിപാടി എന്നറിയാമോ? ദാ എൻ്റെ അല്ല കേട്ടോ, തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് എനിക്ക് ചേച്ചി കുറച്ച് ചീര കൊണ്ട് തന്നു. അപ്പൊ നമുക്ക് ഇതുകൊണ്ട് തോരനുണ്ടാക്കാം. ഇതിനകത്ത് ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. എന്താണെന്ന് കാണിച്ചു തരാം, വായോ. നമ്മളിത് ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ കഴുകി ചുക്കിലൊക്കെ നോക്കി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന സ്പെഷ്യൽ ഐറ്റം എന്താണെന്നറിയോ? ചെമ്മീൻ. ചെമ്മീൻ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാണ്. ചെറിയ ചെമ്മീനാണ് നല്ലത്. അരയ്ക്കാൻ ആവശ്യമുള്ള സാധനങ്ങളെ 3 ചെറിയുള്ളി, പാകത്തിന് പച്ചമുളക് കേട്ടോ. ഞാനിപ്പം 3 പച്ചമുളക് എടുത്തേ, എരിവ് കുറവാ. കുറച്ച് കറിവേപ്പില, 2 കഷ്ണം വെളുത്തുള്ളി, 1/4 സ്പൂൺ ചെറുജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, അരമുറി തേങ്ങ. ഇതാണ് കേട്ടോ. ഇതൊന്ന് ഒതുക്കി എടുത്തോണ്ട് വരാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് എന്നാണെന്നറിയോ? ചെമ്മീനൊന്ന് ആദ്യമേ വേവിക്കണം. ചെമ്മീനും അധികം വേവില്ല, ചീരയുടെ ഒപ്പം തന്നെ. പക്ഷെ ആദ്യം നമുക്ക് ചെമ്മീനൊന്നിട്ട് ഒന്ന് വെള്ളം വറ്റുന്നവരെ ആക്കാം. അതിനുശേഷം ചീര ഇടാം. അപ്പൊ അതാ ആദ്യമേ ചെമ്മീൻ എടുത്ത് പാൻ അടുപ്പ് വെച്ചു, സ്റ്റൗ ഒക്കെ കത്തിച്ച് എന്നിട്ട് നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുത്തു. ദാ ഇച്ചിരി വെളുത്തുള്ളി ചതച്ചതാണ്, ഒരു ഇച്ചിരി മതിയേ, നമ്മൾ അരപ്പിൻ്റെ കൂടെ അരയ്ക്കുന്നുണ്ട്. ഇതൊരു 2 എണ്ണം ചതച്ച്. അതുപോലെ തന്നെ ഒരു 1/4 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 കറിവേപ്പില, കുറച്ച് ഉപ്പ്. മൂടി വെച്ചേക്കാവേ. നമ്മുടെ ചെമ്മീൻ ഒന്ന് തുറന്നു നോക്കാം. ദാ അതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി കണ്ടോ, സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ തേങ്ങയാണ് ഇടുന്നത് കേട്ടോ. ചായച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ചീര. ഇനി ഒന്ന് ഇളക്കിയിട്ട് വെക്കാവേ, അല്ല ചീരയെല്ലാം കൂടെ കട്ട കിട്ടും. ഇളക്കിയിട്ട് മൂടി തട്ടിപ്പൊത്തി അങ്ങ് വെക്കാം. ഉപ്പൊക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് ഉപ്പൊന്നും വേണ്ട. ആവിയിലങ്ങോട്ട് വെന്താൽ മതി. നമ്മുടെ ചീരയും ചെമ്മീനും എന്തായെന്ന് നോക്കണ്ടേ. നല്ല അടിപൊളി തോരനാ കേട്ടോ, സൂപ്പറാ. നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി ചെറുതായിട്ടൊന്ന് കടുക് താളിച്ചു കൊടുക്കണം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് കടുകിട്ടു, പൊട്ടട്ടെ. 2 ചെറിയുള്ളി അരിഞ്ഞതിട്ട് കൊടുത്തേ, അതൊന്ന് മൂത്തോട്ടെ. മൂത്ത് വന്നപ്പം വറ്റൽമുളക് ഇട്ടു. 2 വറ്റൽമുളക് മുറിച്ചാണ്, കുറച്ച് കറിവേപ്പില. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ദാ നമ്മുടെ തോരനിലേക്ക് ഒന്ന് ഒഴിച്ചേക്കാം. ഒന്ന് പാത്രത്തിലേക്ക് മാറ്റണ്ടേ തോരൻ. എല്ലാരും ഉണ്ടാക്കിയിട്ടുണ്ടോ ചീരയും ചെമ്മീനും കൂടെ? ഇല്ല എങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതെനിക്ക് ദുബായിൽ നിന്ന് പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാ, അതാണ് അത്ര സ്പെഷ്യൽ. ഭയങ്കര ടേസ്റ്റാ, ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടു കേട്ടോ. അപ്പൊ ഞാൻ വേഗം നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാണേ, എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. നല്ല ടേസ്റ്റാ, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. രണ്ടും നല്ലതല്ലേ ഹെൽത്തിനും. എല്ലാവരും അഭിപ്രായം പറയണം, അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. ഇത് അത്ര നല്ല ടേസ്റ്റാണ്. അപ്പൊ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.